Periyone arrahman, periyone.
രണ്ടായിരത്തി പത്തിൽ എനിക്ക് ആക്സിഡൻ്റ് ആയി. അത് കഴിഞ്ഞ് എണീറ്റ് വിടുമ്പോഴാണ്
ഈശ്വരനുണ്ടാവട്ടെ ചേട്ടൻ കരയണ്ട, എന്തായാലും ആ, ആ, നല്ലതേ ചേട്ടന് വരുള്ളൂ എന്തായാലും.
ആ പടിപ്പരയിൽ പോയിരിക്കും, കുരങ്ങന്മാരൊക്കെ ഉണ്ട്. അവർ നമ്മളെ നമുക്ക് തരുന്ന ഭക്ഷണമൊക്കെ മാന്തി കൊണ്ടുപോകും.
നമസ്കാരം, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ village ട്രാവൽ ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ മച്ചാന്മാരെ, നമുക്കിന്നൊരു വിശിഷ്ട അതിഥിയുണ്ട്. ഞാൻ പേര് പറയുന്നില്ല, ഞാൻ കാണിച്ചു തരാം ആരാണ്. എൻ്റെ തൊട്ടടുത്തിരിക്കുന്നുണ്ട്. ആരാണെന്ന് മനസ്സിലായോ? നമ്മുടെ പുലാപ്പറ്റ, palakkad ജില്ലയിലെ പുലാപ്പറ്റയിലെ നരേൻ എന്ന ചേട്ടൻ. അതായത് വെറും ഒരു പാട്ട്, ഒരു പാട്ടെന്ന് പറയാൻ പാടില്ല, അതായത് നാല് വരി, വെറും നാല് വരി പാട്ടുകൊണ്ട് മില്യൺ ക്ലബ്ബിൽ, അതും എനിക്ക് തിരുത്തി പറയേണ്ടി വരും, കാരണം മില്യൺ ക്ലബ്ബിൽ എന്ന് പറയുന്നതിനേക്കാളും നല്ലത് മില്യൺ ആൾക്കാരിൻ്റെ മനസ്സിൽ ഇടം പിടിച്ച അല്ലെങ്കിൽ സ്ഥാനം നേടിയെടുത്ത നരേൻ ചേട്ടൻ്റെ ഒപ്പമാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത വിശേഷങ്ങൾ, നമ്മുടെ നരേൻ ചേട്ടൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ചോദിച്ചും കണ്ടും കേട്ടും നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നരേൻ ചേട്ടനോട് വിശേഷങ്ങൾ ചോദിക്കുക, വേ- വേറെ ഒന്നുമില്ല. കാരണം ചേ- ചേട്ടാ, ചേട്ടനിപ്പോൾ നാല് വരിയല്ലേ പാട്ട് പാടിയിട്ടുള്ളൂ? നാല് വരി, ആ, വെറും നാല് ആ വെറും നാല് വരി ചേട്ടൻ ആ ഒരു പാട്ട് പാടി.
അതെ, അതിലത്തെ നാല് വരി എനിക്കറിയുള്ളൂ.
ചേട്ടൻ ഫേസ്ബുക്കിലാണ് ഇട്ടത്. അത് ചേട്ടൻ്റെ ചേട്ടൻ്റെ ഫേസ്ബുക്കിൽ തന്നെ പോസ്റ്റ് ചെയ്തു.
അതെ, എൻ്റെ ടൈം ലൈനിലാണ് കേട്ടോ
ഒറ്റ ദിവസം കൊണ്ട് ഒരു മില്യണിൽ കൂടുതലുള്ള ആൾക്കാർ കണ്ടു.
മുകളിൽ വന്നു കണ്ടു.
ചേട്ടൻ എന്ത് തോന്നി ആ ഒരു പെട്ടെന്ന് ഒറ്റ ദിവസം കൊണ്ട് അങ്ങനെ ഒരു സംഭവം വന്നപ്പോൾ?
അല്ല, അത് ഒരു അത്ഭുതമാണ്. സന്തോഷിക്കാൻ വേറൊന്നും വേണ്ടല്ലോ. അതൊക്കെ ഒരു സന്തോഷം. നമ്മളെപ്പോലുള്ളൊരു ഒരു ചെറിയ കലാകാരന് കിട്ടുന്ന ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റി അല്ലേ ഈ ഇത്രയും ആളുകൾ വിളിക്കുക, പറയുക, ഇത്രയും ഒരു ലെവലിലേക്ക് എത്തുക എന്ന് പറയുമ്പോൾ വലിയ സന്തോഷമുള്ള കാര്യമാണ്.
തീർച്ചയായും തീർച്ചയായും.
അതിലപ്പുറത്തേക്ക് എന്താ പറയുക, ഇത് ദൈവത്തിന് നന്ദി, അത്ര തന്നെ.
അതെ. ചേട്ടൻ ആ അതെ, അത് തീർച്ചയായിട്ടും ദൈവത്തിന് നമുക്ക് വലിയൊരു ഓ, പ്രാർത്ഥന നമുക്ക് കൊടുക്കണം.
പെരിയോന് നന്ദി.
പെരിയോനെ, അതെ. അപ്പോൾ ആ ചേട്ടൻ ആ സിനിമ കണ്ടതാണ്, ആടുജീവിതം പറഞ്ഞ സിനിമ.
ഇത് സത്യം പറയുകയാണെങ്കിൽ അതിൻ്റെ ഒരു എന്താ ദൗർഭാഗ്യം പോലെ ഈ ഓരോ ദിവസം പോകണമെന്ന് കരുതുമ്പോഴേക്കും എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് മാറ്റും. ഞാൻ എന്നും റിലീസ് പടങ്ങൾ അത് ആരുടെയായാലും പരമാവധി ഞാൻ കാണാൻ ശ്രമിക്കുന്ന ഒരാളാണ്. അത് ഈ കൂലിപ്പണിക്കിടയിലും അതിനുവേണ്ടി ഞാൻ കാശ് മാറ്റി വയ്ക്കും. അതല്ലെങ്കിൽ എനിക്ക് രണ്ട് സുഹൃത്തുക്കളുണ്ട്, രത്നദാസേട്ടൻ അതുപോലെ നിസാർ പറഞ്ഞിട്ട്, അവരെനിക്ക് ടിക്കറ്റ് എടുക്കും. അങ്ങനെയൊക്കെയാണ് സാധാരണ. പക്ഷേ ഈ പടം എനിക്ക് കാണാൻ പറ്റില്ല ഈ നേരം, അത് വല്ലാത്തൊരു ഖേദമാണ്.
പക്ഷേ പക്ഷേ ആ കാണാൻ പറ്റിയില്ല. പക്ഷേ ഞാനത് അത് അത് ചോദിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ, ചേട്ടൻ കാണാതെ തന്നെ സത്യം പറഞ്ഞാൽ ആ നാലുപേര് പാട്ടെന്ന് പറഞ്ഞാൽ ചേട്ടൻ അങ്ങനെ ഇഴുകി ചേർന്ന് ശരിക്കും പാടിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും. ഒന്നാമത് ഞാൻ
അതുകൊണ്ട് തന്നെയാണല്ലോ ഈ വൺ മില്യൺ ക്ലബിലും അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ ഈ പാട്ട് ഇത്ര ആൾക്കാർ ചേട്ടനെ ഏറ്റെടുത്തു എന്നുള്ളതാണ്.
അതെ അതെ സത്യം.
അപ്പോൾ ചേട്ടൻ ആ സിനിമ കൂടെ കണ്ടിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ഇതിനെ കുറച്ചുകൂടി ഇത് ന- ഇത് മോശം എന്നല്ല ഞാൻ പറയുന്നത്, കണ്ടിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ശരിക്കും അങ്ങ് ഇറങ്ങി ചെന്ന് ചേട്ടൻ അങ്ങ് അറമാദിച്ചാണ് ശരിക്കും പാട്ട്.
അല്ല, ഞാൻ പറയുന്നത് നജീബിൻ്റെ വേദന, ആളുടെ ഒറ്റപ്പെടലൊക്കെ ഞാൻ വായിച്ചറിഞ്ഞവനാണ്. അതായത് ബെന്യാമിൻ സാറിൻ്റെ നോവൽ രണ്ടു പ്രാവശ്യം ഞാൻ വായിച്ചവനാണ്.
ബെന്യാമിൻ സാറിൻ്റെ ആടുജീവിതം. ആ
ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്, ഇനിയും വായിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട് ഇപ്പോൾ. ആ അപ്പോൾ പിന്നെ ഇതിൻ്റെ ട്രെയിലർ, അതേപോലെ ഇതിനെക്കുറിച്ചുള്ള വിശേഷങ്ങൾ ഒക്കെ ആകുമ്പോൾ പിന്നെ പൃഥ്വിരാജ് സാറിനെ പോലുള്ള ഒരു ആക്ടർ ഇത്രയും അതിന് വേണ്ടി റിസ്ക് എടുത്തത്, ഇതെല്ലാം നമ്മൾ കൺമുൻപിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വിഷ്വലൈസ് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ നമുക്ക് എഫക്റ്റ് ചെയ്യുന്നത്.
പടം കാണുന്നതിലപ്പുറം ഏറ്റവും കൂടുതൽ അതല്ല. ആ അതെ അതെ. അപ്പം നമ്മുടെ മനസ്സിലുണ്ടത്.
അതെ
പിന്നെ നമ്മുടെ വിഷമങ്ങളും കൂടി ചേരുമ്പോൾ അത്ര തന്നെ.
അതെ.
ചേട്ടൻ്റെ പാട്ട് പഠിച്ചിട്ടുണ്ടോ? കാരണം വെച്ചാൽ നമ്മുടെ ചേട്ടൻ്റെ പാട്ട് കേട്ട് കഴിഞ്ഞാൽ ഒരാളും നമുക്ക് നമുക്ക് തോന്നില്ല ചേട്ടൻ പാട്ട് പഠിക്കാത്ത വ്യക്തിയാണെന്ന് തോന്നില്ല.
ഇല്ല, പാട്ട് പഠിപ്പിച്ചു പഠിച്ചിട്ടൊന്നുമില്ല, അതിനുള്ള അവസരമൊന്നും കിട്ടിയിട്ടില്ല. അമ്മയുടെ അമ്മയാണ് എന്നെ വളർത്തിയത്. ഞങ്ങളുടെ രണ്ട് ആൺകുട്ടികളെ അമ്മയാണ് വളർത്തിയത്. അപ്പോൾ അവർക്കൊന്നും അതിനെപ്പറ്റി കഴിയില്ല. കർഷക തൊഴിലാളി ഒരമ്മയ്ക്ക് അന്നത്തെ കാലത്ത് പാട്ട് പഠിപ്പിക്കാനൊന്നും പറ്റത്തില്ല. പക്ഷേ ഞാൻ പാട്ട് എൻ്റെ അമ്മ പണിയെടുക്കുന്ന വീട്ടിൽ പാട്ട് പഠിപ്പിക്കുന്ന ആളുകളായിരുന്നു. അവർ കുറച്ച് ഉയർന്ന ആളുകളാണ്.
അതായത് അവർ ആ
ഞാൻ പറയുന്നില്ല, വ്യക്തമായിട്ട് പറയാൻ പാടില്ല, മോശമാണ്, അവരെ അവഹേളിക്കാൻ പാടില്ല, ആരെയും അവഹേളിക്കാൻ പാടില്ല. പക്ഷെ അവിടെ അമ്മ അടിച്ച് തളിക്കാരിയായിട്ട് പണിയെടുത്തിരുന്നതാണ്.
പണി ചെയ്യുന്ന ആ
അപ്പോൾ അവർ അവർ എന്നും മുകളിൽ വീട്ടിൽ വീടിൻ്റെ മുകളിൽ പത്തായ പേരാണ്, അതിൻ്റെ മുകളിൽ പഠിപ്പിക്കും കുട്ടികളിനൊക്കെ. അപ്പോൾ ഇത് കേൾക്കാറുണ്ട്. അപ്പോൾ അമ്മ അങ്ങനെ ഒരു ദിവസം പറയുകയും ചെയ്തു, തമ്പുരാട്ടി എൻ്റെ കുട്ടിക്ക് ഒന്ന് എന്തായാലും പറഞ്ഞു കൊടുക്കണം എന്നൊക്കെ പറയുമ്പോൾ ഓ വന്നോളൂ, വന്നോട്ടെ പറഞ്ഞു. പക്ഷേ വന്നോട്ടെ പറഞ്ഞ അതേ ആൾ പിന്നെ നമ്മളെ മൈൻഡ് ചെയ്തിട്ടൊന്നുമില്ല. നമ്മളാ പടിപ്പരയിൽ പോയിരിക്കും, കുരങ്ങന്മാരൊക്കെ ഉണ്ട്, അവർ നമ്മളെ നമുക്ക് തരുന്ന ഭക്ഷണമൊക്കെ മാന്തി കൊണ്ടുപോകും. അവിടെ മുകളിലിങ്ങനെ ഇത് ക്ലാസ് നടക്കുന്നുണ്ടാവും, വാതിലൊക്കെ അവർ അടക്കിയ കാരണം അത്ര ക്ലിയർ ആയിട്ട് നമുക്ക് കേൾക്കാനൊന്നും പറ്റില്ല.
അല്ല പുറത്ത് കേൾക്കൂല. ആ
പക്ഷേ ഒരിക്കലും അതിനൊരു പരിഗണന ഒന്നും അവർ തന്നില്ല. ഞാൻ വിളിച്ച് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് പഠിപ്പിച്ച് തരാനൊന്നുമില്ല. അവരൊക്കെ ഒന്ന് ഇവിടെ ഉണ്ട്.
പക്ഷെ എന്നാലും അങ്ങനെയാണ് ഇപ്പോൾ ചേട്ടനിലേക്ക് ആ ഒരു പാടാനുള്ള ഒരു ഇത് കിട്ടിയത്
അല്ല, എൻ്റെ അമ്മ നന്നായി പാടും, എൻ്റെ ഏട്ടൻ നന്നായിട്ട് പാടും, ഏട്ടൻ്റെ മക്കൾ പാടും, ഇപ്പോൾ എൻ്റെ മക്കൾ പാടും. അമ്മയിൽ നിന്ന് കിട്ടിയതാണ്. അമ്മയുടെ താരാട്ട് പാട്ട് കേട്ടിട്ടാണ് ശരിക്കും
കിട്ടിയത് ശരിക്കും ചേട്ടന് ഈ പാട്ട്, ചേട്ടൻ അങ്ങനെ ഒരു പാട്ടുകാരൻ ചേട്ടന് മനസ്സിൻ്റെ ഉള്ളിൽ ഉണ്ട് എന്നുള്ള ആദ്യമായിട്ട് കണ്ടെത്തിയത് ചേട്ടൻ തന്നെയാണോ അതോ വീട്ടുകാരാണോ?
അത് ഈ പറഞ്ഞ പോലെ കുട്ടിക്കാലത്ത് എൻ്റെ ഏട്ടൻ അങ്ങനെ ഇരുന്ന് പാടുമ്പോൾ അതിങ്ങനെ കേട്ട് ഞാനും പാടും, മോളും ഇപ്പുറത്ത്. അത് ഏട്ടനെന്തോ അങ്ങനെ രസമൊന്നുമില്ല നമ്മളങ്ങനെ പാടണമെന്നും. വീട്ടിലെ പണികളുടെ ഇടയിൽ ഞാനും മോളും ചിലപ്പോൾ ഏട്ടൻ നല്ല വഴക്ക് പറയും. പക്ഷേ ഏട്ടൻ്റെ ആ ശബ്ദം തന്നെയാണ് എന്നെ.
എന്തായാലും ഈ ഷഡ്ജവും എല്ലാം എനിക്കറിയില്ല പാട്ടിനെ കുറിച്ച് എ ബി സി ഡി അറിയാത്ത ഒരാളാണ്. പക്ഷേ ചേട്ടൻ്റെ പാട്ട് കേട്ട് കഴിഞ്ഞാൽ പാട്ട് പഠിക്കാത്ത വ്യക്തിയാണെന്ന് ഒരാളും പറയില്ല. അത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്.
അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല. കാരണം അത്
അല്ല, ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഒരു ഇത്രയും മില്യൺ ക്ലബ്ബിൽ ഇത്രയും ആൾക്കാർ ചേട്ടൻ്റെ പാട്ട് ഏറ്റെടുക്കില്ല, അത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ പിന്നെ എനിക്ക് ചേട്ടനോട് വേറെ കാര്യം ചോദിക്കാം. ചേട്ടൻ്റെ വിദ്യാഭ്യാസമൊക്കെ നടന്നതെല്ലാം നം പത്താം ക്ലാസ് വരെ പഠിച്ചത്.
ഓ പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ചേട്ടൻ എന്താ ജോലി എന്താ ശരിക്കും ചെയ്യുന്നത്?
ഫെയിൽഡാണ്. ജോലി കൂലിപ്പണി, കെട്ടുപണി.
കെട്ടുപണി.
ആ അതാണ്.
അപ്പോൾ ഞാൻ ഇന്നലെ മിനിഞ്ഞാന്ന് ചേട്ടന് മെസ്സേജ് അയച്ചപ്പോൾ ചേട്ടൻ കോയമ്പത്തൂർ പോകണമെന്ന് പറയുന്നുണ്ടായിരുന്നു.
ഓ അതാ എനിക്ക് സങ്കടം.
കോയമ്പത്തൂർ പണിക്ക് വേണ്ടി പോയതാണോ?
സത്യം പറയണമെങ്കിൽ ഇത് ഇത് പറയുമ്പോൾ എൻ്റെ ഉള്ളിൽ ആ സങ്കടമാണ്. കാരണം കോയമ്പത്തൂർ ഒരു മൂന്നാൾ പെട്ട് കിടക്കുന്നുണ്ട്. പെട്ട് കിടക്കുന്നു പറഞ്ഞ് പറഞ്ഞില്ല, വർക്കിന് വന്നവരാണ്. ഞാനും കൂടി പോയി ആ പണി വിഷുവിൻ്റെ മുമ്പേ പൂർണ്ണത ആവുമായിരുന്നു.
ആ
എന്നിട്ട് അവർക്കും വീട്ടിലേക്ക് പോവാം, വിഷു ആഘോഷിക്കാം, എനിക്കും വീട്ടിലേക്ക് പോകാമായിരുന്നു.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എനിക്ക് മിനിഞ്ഞാന്ന് പോകണ്ടായിരുന്നു, മിനിഞ്ഞാന്ന് പോകാൻ പറ്റിയില്ല, ഇന്നലെ പോകാൻ പറ്റിയില്ല, ഇന്നും പോകാൻ പറ്റില്ല. ഇനിയിപ്പം ഈ ദിവസം ഈ ഒരു ദിവസത്തിന് വേണ്ടി ഞാൻ പോയിട്ട് വൈകുന്നേരം തിരിച്ചു വരിക പറയുമ്പോൾ അതൊരു അങ്ങോട്ട് പോകണ ചിലവ് മതിക്ക് ഇവിടെ ജീവിക്കാൻ, വിഷു ആഘോഷിക്കാൻ.
അതെ അതെ. എന്തായാലും എന്തായാലും കലാകാരന്മാർ കലാകാരൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ, പാട്ട് പാടുന്ന അത് മാത്രമല്ല, മനസ്സിന് നല്ലൊരു ഒരു മനസ്സ് നല്ല നല്ല മനസ്സിൻ്റെ ഒരു ഉടമ കൂടിയാണ് ശരിക്കും എന്ന് പറഞ്ഞാൽ ഒരു കലാകാരൻ എന്ന് പറയാനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ, ചേട്ടൻ ഞാൻ ഇന്നലെ ടെക്സ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ കോയമ്പത്തൂർ പോവുകയാണെന്ന് പറഞ്ഞു. കോയമ്പത്തൂർ പോയിട്ട് വന്നിട്ട് വിഷുവിൻ്റെ ആ സമയത്ത് ഉണ്ടാവുമെന്ന് പറഞ്ഞു. ചേട്ടൻ ഇന്നലെ എത്തിയതും ചേട്ടൻ ഇമ്മീഡിയറ്റ്ലി എനിക്ക് മെസ്സേജ് അയച്ചു, ഞാനിവിടെ ഉണ്ട്, വന്നോ ഷൂട്ട് ചെയ്തോ എന്ന് പറഞ്ഞു. കാരണം വെച്ചാൽ എല്ലാ ആൾക്കാരും അങ്ങനെ ചെയ്യണമെന്നില്ല. പക്ഷേ ചേട്ടൻ അങ്ങനെയല്ല. ചേട്ടൻ ചേട്ടൻ്റെ കലാകാരൻ്റെ കലാകാരൻ എന്ന് പറഞ്ഞാൽ നല്ല മനസ്സിൻ്റെ ഉടമയാണ്. അത് തന്നെയാണ് നമ്മുടെ നരേൻ ചേട്ടൻ.
അല്ല, അങ്ങനെ അങ്ങനെ എല്ലാവരും ചെയ്യണമെന്ന് അല്ല, അതിന് മാത്രമൊന്നും അല്ലല്ലോ, എന്തിനാ അങ്ങനെയൊന്നും ചിന്തിക്കരുത്.
എന്തായാലും അല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല ചേട്ടൻ, ഞാനൊരു കാര്യം പറയട്ടെ ചേട്ടൻ. ചേട്ടൻ ഞാൻ ചേട്ടൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈലൊന്ന് ചെക്ക് ചെയ്തു. അപ്പോൾ ചേട്ടനെ കാണാൻ വരുമ്പോൾ എന്തായാലും ചേട്ടനെ കുറച്ച് കാര്യങ്ങൾ അറിയണമല്ലോ എന്ന് വെച്ചാൽ ഞാൻ ജസ്റ്റ് പ്രൊഫൈലൊന്ന് ചെക്ക് ചെയ്തപ്പോൾ അതിനകത്ത് ഫ്ലവേഴ്സ് ചാനലിൽ ചേട്ടൻ പോയിട്ടുണ്ട്
ഓ, ഞാൻ ഇതേപോലെ രണ്ടായിരത്തി ഇരുപതിൽ എൻ്റെ ഒരു പാട്ട് വൈറലായതാണ്.
രണ്ടായിരത്തി ഇരുപതിലല്ലേ?
കൊറോണ കൊറോണ സമയത്ത്, കൊറോണ രണ്ടായിരത്തി ഇരുപതിലല്ലേ, പത്തൊമ്പത് ഇരുപത്, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ എനിക്ക് ആക്സിഡൻ്റ് ആയി.
ആ രണ്ടായിരത്തി പത്തൊമ്പത് ആ രണ്ടായിരത്തി ആ ആ ആ
അത് കഴിഞ്ഞ് എണീറ്റ് ഇടുമ്പോഴാണ് കൊറോണ വരുന്നത്.
ആ
അപ്പോൾ ഈ ആക്സിഡൻറ്റ് കഴിഞ്ഞ് എണീറ്റിടുമ്പോൾ തന്നെ ഞാൻ ചെയ്തൊരു ആൽബം ഉണ്ട്, നിൻ്റെ ഓർമ്മയ്ക്ക് മുന്നിൽ.
ആ
എൻ്റെ ഒരു കവിതയാണത്, എൻ്റെ ജീവിതമായിരുന്നു.
ആ
അത് നല്ല ഹിറ്റായി. ഒരു ആറേഴ് എട്ട് ലക്ഷത്തിൻ്റെ മുകളിൽ ആളുകൾ കണ്ട്. ഒരു മില്യൺ ആയിട്ടില്ല അപ്പോഴേക്ക് എന്തോ.
ഓക്കെ ആ രണ്ടായിരത്തി ഇരുപതിൽ
ആ രണ്ടായിരത്തി പത്തൊമ്പത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത് ഫസ്റ്റ്, രണ്ടായിരത്തി ഇരുപത് ഫസ്റ്റ്.
ആ രണ്ടായിരത്തി ആ
അപ്പോൾ അതിലിങ്ങനെ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് കൊറോണ വരുന്നത്.
ആ
പിന്നെ പണികളൊന്നുമില്ല, പുറത്തൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ ഈ പറഞ്ഞ പോലെ സുഹൃത്തുക്കളുണ്ട് പറഞ്ഞില്ലേ, അതിൽ ദാസേട്ടൻ പറയുന്ന ആളുടെ സ്ഥലത്ത് മൂപ്പരിങ്ങനെ പറയാം, നമുക്ക് ഏതായാലും വെറുതെ ഇരിക്കുകയല്ലേ, നമുക്ക് ഇഞ്ചി നടാം, സ്ഥലം വെറുപ്പായി കിടക്കുന്നുണ്ട്, റബ്ബർ വെട്ടിയ സമയമാണ്, റീപ്ലാന്റേഷന് വിട്ട സമയമാണ്. അപ്പോൾ അത് ഇനി റബ്ബർ വയ്ക്കുന്നില്ല, നമുക്കൊരു ഇഞ്ചി എന്തായാലും കൃഷി ചെയ്യാവുള്ളൂ. ഓക്കെ റെഡി പറഞ്ഞു. എനിക്കാണെങ്കിൽ കൃഷിനോട് മണ്ണിനോട് ഭയങ്കര ഇഷ്ടമാണ്.
അതെ, കലാകാരൻ എന്ന് പറഞ്ഞാൽ അതുകൂടി വേണം ശരിക്കും.
അതിനോട് അല്ല, അങ്ങനെ വളർന്നവനല്ലേ ഞാൻ, മണ്ണിനോടൊപ്പം ചേർന്ന് വളർന്നവനല്ലേ. അപ്പോൾ അങ്ങനെ കൃഷി ചെയ്തു. ആ കൃഷി ചെയ്യുന്ന സമയത്ത് ആ സ്ഥലം റെഡിയാക്കുന്ന സമയത്ത് ആ നട്ടുച്ച വെയിലിൽ ഞാൻ വെറുതെ ഒരു കുസൃതി ചെയ്താണ്, ഒരു തമാശക്ക് ചെയ്ത്, എൻ്റെ ഇഷ്ടത്തിന്, എൻ്റെ ഇതൊക്കെ എൻ്റെ സംതൃപ്തിയാണ്, അല്ലാണ്ട് മറ്റൊരാളെ ബോധിപ്പിക്കുക ഇതൊക്കെ വലുതാവണമെന്നൊന്നും ചിന്തിച്ചിട്ടില്ല.
അതെ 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 അതെ.
അങ്ങനെ പഞ്ചവർണ്ണക്കിളി എന്നുള്ളൊരു പാട്ട് പാടി, അതും ഇതേപോലെ നാല് വരിയേ പാടിയിട്ടുള്ളൂ, നാടൻ പാട്ട്.
നാടൻ പാട്ടാണോ?
മണികണ്ഠൻ പെരുപ്പടമ്പ് എന്ന് പറഞ്ഞ നാടൻ പാട്ടിൻ്റെ ഏറ്റവും നല്ല ഒരു എഴുത്തുകാരനും സംഗീത സംവിധായകനും ഗായകനൊക്കെയാണ്.
ഓ,
അദ്ദേഹത്തിനെ ഇപ്പോഴും ഞാൻ സ്മരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ പാട്ടിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ പാട്ട് പാടിയതാണ് വൈറലായത്.
വൈറലായി.
അത് ഈ പറഞ്ഞ പോലെ ഉച്ച
അതിനുശേഷമാണോ ഇതിലേക്ക് മറ്റേ കോമഡി ഉത്സവത്തിലേക്ക്?
ആ എന്നിട്ട് അത് കണ്ടിട്ടാണ് അതും അന്ന് മില്യൺ മുകളിൽ പോയി. അത് ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ. എനിക്ക് ഏറ്റവും കിട്ടിയ ഭാഗ്യം അതാണ്, അത് പെട്ടെന്ന് ഒരു ഇതിലേക്ക് എത്തുന്നുണ്ട് ചെയ്യുമ്പോൾ, ഇല്ലെങ്കിൽ പിന്നെ അങ്ങനെ കിടക്കും.
ആ ഓക്കെ, റീച്ച് കിട്ടി. ആ
എന്തായാലും അത് ചെയ്തു. കോമഡി ഉത്സവത്തിൽ പോയി. ആ സമയത്ത് എൻ്റെ മോളുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് അതിൻ്റെ അതിൻ്റെ ടെൻഷനും പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും ഒക്കെ കൂടി ആയതുകൊണ്ട് പിന്നീട് ഞാൻ വീണ്ടും കീപ്പിട്ട് തന്നെ പോന്നു. അങ്ങോട്ട് കയറിയ ആൾ അതേപോലെ റേഞ്ചിൽ തന്നെ
അല്ല, ഇനി ഉണ്ടാവും, ഇനി വച്ചടി വച്ചടി കയറ്റം ചേട്ടൻ ഉണ്ടാവും. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന എല്ലാ ആൾക്കാരും നല്ല രീതിയിൽ ചേട്ടൻ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യാൻ പറയാനുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ഇങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് ഷെയർ ചെയ്താൽ മാത്രമേ സംഗീത സംവിധായകരുടെ അടുത്തും അല്ലെങ്കിൽ സിനിമാക്കാരുടെ അടുത്തിലേക്ക് ഇത് ഈ ഒരു വീഡിയോ എത്തിപ്പെടുള്ളൂ. എത്തിപ്പെടുമ്പോൾ തീർച്ചയായിട്ടും ആരെങ്കിലും മുഖേന നമ്മുടെ നാരായണൻ ചേട്ടന് അവസരങ്ങൾ കിട്ടും. കാരണം വെച്ചാൽ വെറുതെ ഒരു പാട്ടുകാരനല്ല, നല്ല പാട്ടുകാരനാണെന്ന് ഇതിനകം തന്നെ വൺ മില്യൺ ക്ലബിൽ നേടി അതെല്ലാം ചേട്ടൻ തെളിയിച്ച് തന്നിരിക്കുന്നുണ്ട്.
ടു ടു മില്യനായി
അതെ, രണ്ട് മില്യൺ ആയി അല്ലേ?
രണ്ട് മില്യൺ.
രണ്ട് മില്യൺ ആയിട്ടുണ്ട്. അതും വെറും ഒരാഴ്ചൻ്റെ ഉള്ളിൽ ചിലപ്പോൾ രണ്ട് മില്യൺ ആയിരിക്കും.
അതെ, അത് എൻ്റെ മാത്രം. അന്ന് ട്വൻറ്റി ഫോർ അതിനേക്കാൾ കൂടുതലായി മാറുകയാണ്.
ചാനലിൽ കൂടുതലായി അല്ലേ?
ആ കൂടുതൽ.
ഓക്കെ. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം ഷെയർ ചെയ്തിട്ട് ചേട്ടനെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് ഒരു കാര്യം ചെയ്യാം, ചേട്ടന് രണ്ടായിരത്തി ഇരുപതിൽ നാടൻ പാട്ട് പാടിയത് ഓർമ്മയുണ്ട് ചേട്ടാ? വരികൾ വരിയുണ്ടല്ലേ?
ഓ ഓ അത് നമ്മളെപ്പോഴും പാടി നടക്കുന്ന ഇഷ്ടമുള്ളൊരു പാട്ടല്ലേ.
ആ ചേട്ടൻ തന്നെ എഴുതിയതാണോ അത്?
അല്ല, ഞാനല്ല, അതിനെ മണികണ്ഠൻ പെരുപ്പട പെരുമ്പടപ്പ് എന്ന് പറഞ്ഞാൽ മണിച്ചേട്ടൻ എഴുതിയതാണ്, മണിയേട്ടൻ എഴുതിയതാണ്.
ആളുടെ ആ അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു നാല് വരി, കാരണം രണ്ടായിരത്തി ഇരുപതിൽ ചേട്ടൻ ഇതേപോലെ ഒറ്റ അടിക്ക് വൈറലായിട്ട് കയറിപ്പോയി. പിന്നെ എന്തോ ദൈവം കീഴ്പോട്ട് ചേട്ടൻ കൊണ്ടുവന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കുറേ നാളത്തേക്ക് ഗ്യാപ്പ് വന്നു. ചേട്ടൻ ചേട്ടൻ്റെ പഴയ പഴയതല്ല ചേട്ടൻ്റെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അങ്ങനെ പോകേണ്ടി വന്നു. വീണ്ടും ഇപ്പോഴാണ് perione എന്ന പാട്ടിലൂടെയാണ് വീണ്ടും ഒരു റീച്ച് കിട്ടിയിരിക്കുന്നത് ചേട്ടന്. ഇനി നമുക്ക് ചേട്ടനെ കൈയൊഴിയാൻ പറ്റില്ല, നമ്മളെല്ലാവരും കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എന്തായാലും ചേട്ടൻ രണ്ടായിരത്തി ഇരുപതിൽ പാട്ട് പാടിയ ആ ഒരു നാടൻ പാട്ടിന് ഒരു നാല് വരിയെങ്കിലും നമുക്ക് കേൾക്കാം.
തീർച്ചയായിട്ടും പോവാം.
പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ, പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ, കണ്ണൊന്നടച്ചാലോ കാണും കണ്ണിനഴകുള്ളോളേ, കണ്ണൊന്നടച്ചാലോ കാണും കണ്ണിനഴകുള്ളോളേ, പൊന്നും പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ, ചെമ്പകപ്പൂമലരേ, എൻ്റെ ചെമ്പകപ്പൂമലരേ.
Thank you.
അടിപൊളിയായിട്ട് പാടിയില്ല. കാരണം വെച്ചാൽ ചേട്ടന് മൈക്കില്ല, ഇതിന് വേണ്ടിയിട്ടുള്ള കരോക്കെ നമ്മൾ പ്ലേ ചെയ്തിട്ട് ഒന്നുമില്ല. അദ്ദേഹത്തിൻ്റെ തൊണ്ടക്കുഴിയിൽ നിന്ന് വന്ന സ്വരമാണ്. എത്ര മനോഹരമായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ സിസ്റ്റമൊക്കെ വെച്ചിട്ട് പാടിക്കഴിഞ്ഞാൽ അതിൻ്റെ ലെവലേ മാറിയിട്ടുണ്ടാവും. ഇനി എനിക്ക് ചേട്ടനടുത്ത് ചോദിക്കാനുള്ള കാര്യം, ചേട്ടൻ്റെ കൈ ഒന്ന് കാണിക്കാവോ? ഇത് നോക്കി, ചേട്ടൻ്റെ കൈ എന്ന് വെച്ചാൽ തഴമ്പ് എടുത്തിരിക്കുന്നത്. കാരണം വെച്ചാൽ ചേട്ടൻ്റെ പണി മേശരി പണിയാണ്.
അതെ, തീർച്ചയായിട്ടും.
പക്ഷേ ചേട്ടൻ്റെ ഇവിടെ നിന്ന് വരുന്നല്ലോ, തൊണ്ടയിൽ നിന്ന് വരുന്നത് അത്രയ്ക്കും നേർത്ത സ്വരം, അതായത് എന്താ പറയുക, മാധുര്യമേറിയ ഒരു സ്വരം തന്നെ ദൈവം അനുഗ്രഹിച്ചത് അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. ഒറ്റ നിമിഷത്തിൽ സത്യം പറയാലോ, ചേട്ടന് കരച്ചിലൊക്കെ വരുന്നുണ്ട്. സോ എന്തായാലും കാരണം വെച്ചാൽ നമ്മൾ കലാഭവൻ മണി ചേട്ടൻ്റെ ആ ഒരു ആ ലെവലിലേക്ക് പെട്ടെന്ന് ഒരു നിമിഷമെങ്കിലും എന്നെ കൊണ്ടുപോയി എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ചേട്ടൻ്റെ ചേട്ടന് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. ചേട്ടൻ കരയണ്ട, എന്തായാലും നല്ലതേ ചേട്ടന് വരുള്ളൂ എന്തായാലും. ഇനി തീർച്ചയായിട്ടും നമ്മളെല്ലാവരും കട്ടയ്ക്കുണ്ട്, കട്ടയ്ക്ക് കൂടെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും. ചേട്ടൻ്റെ മക്കൾക്ക് ഈ ഒരു ആർക്കെങ്കിലും പാട്ട് ചേട്ടൻ പാട്ട് പാട്ട് പഠിപ്പിക്കുന്നുണ്ടോ ആരെങ്കിലും?
മക്കൾ മൂന്നാൾ നന്നായി പാടും. ഇല്ല, എൻ്റെ അമ്മയുടെ അതേ അവസ്ഥയല്ല എനിക്ക്, അതുകൊണ്ട് പിന്നെ ഇല്ല ഇല്ല അവർ സ്കൂളിൽ പഠിപ്പിക്കാനുള്ള ഒരു ഇതിൽ അങ്ങനെ പോയി അവർക്ക് പറ്റാവുന്ന, അതും ഒരുപാടൊന്നും അവർ പോയിട്ടില്ല, പ്ലസ് ടു വരെയൊക്കെ പോയിട്ടുണ്ട്.
കാരണം ചേട്ടനെ ആ അതെ അല്ലേ, അപ്പോൾ അവർ പഠിപ്പിക്കാനുള്ള സാമ്പത്തിക സ്ഥിതിയൊന്നും ചേട്ടൻ
പിന്നെ ടെക്നിക്കലായിട്ടുള്ള കുറച്ചൊന്ന് രണ്ട് കാര്യങ്ങളും പഠിച്ചിട്ടുണ്ടെന്നല്ലാതെ അതിലപ്പുറത്തേക്കൊന്നും പഠി അവർക്കും പഠിക്കുന്നതിന് അത്ര വലിയ ഇതൊന്നുള്ള കഴിവുള്ള ആളൊന്നുമല്ല.
ആ.
അതും പറയണം, മൂന്ന് മക്കളായി.
പക്ഷേ അത് പഠിക്കാൻ കഴിവില്ലെങ്കിൽ ഈ പറഞ്ഞ ഇങ്ങനെയുള്ള കല എല്ലാവരുടെയും മനസ്സിൽ ഉണ്ടല്ലോ, അത് തന്നെയാണ് ദൈവം അനുഗ്രഹിച്ചു കൊടുത്തതെന്ന് പറയുന്നത്.
അപ്പം തീർച്ചയായിട്ടും വലിയ മോൻ നന്നായിട്ട് ഇപ്പോൾ നാടൻ പാട്ടിൻ്റെ നമ്മുടെ ട്രൂപ്പിൻ്റെ പരിപാടിക്കൊക്കെ വലിയ മോൻ കൊട്ടും, ചെറിയവൻ കൊട്ടും.
ആ ചേട്ടൻ ട്രൂപ്പിന് പോകുന്നുണ്ട് ഇപ്പോൾ?
ട്രൂപ്പ് എൻ്റെ ഉണ്ട്, സ്വന്തമായിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇപ്പം ഈ ഈ വർഷം ഒരു പ്രോഗ്രാംസ് കൊടുത്തില്ല. കാരണം ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ ഈ പ്രശ്നങ്ങൾ, കല്യാണം കഴിഞ്ഞാൽ അതിൻ്റെ കടവും കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ഒരു ഒരുപാട്.
അടുത്തില്ല. ആ ആ സാമ്പത്തിക ബുദ്ധിമുട്ടില്ല,
അപ്പോൾ ഇതിനോട് നടന്നു കഴിഞ്ഞാൽ ഇപ്പുറത്തെ അല്ല, ഇവിടെ ദിവസം പണിക്ക് പോയാലേ അടവുകൾ അടച്ചു പോകാൻ പറ്റുള്ളൂ എന്നുള്ള എല്ലാവരും.
കാര്യങ്ങൾ നടക്കുകയുള്ളൂ. നിത്യജീവിതം നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി പണിക്ക് തന്നെ പോകണം.
ആ അതെ. അപ്പോൾ ആ സമയത്ത് ഇതിനു വേണ്ടി പോയി കഴിഞ്ഞാൽ നാടൻ പാട്ടിൻ്റെ അതിന് പോയാൽ എനിക്ക് വലിയ ബെനിഫിറ്റ് ഒന്നുമില്ല.
ആ
കാരണം വരണവർക്ക് പിരിച്ചു കൊടുക്കാനേ ഉണ്ടാവുള്ളൂ. നമുക്ക് ആ ഒരു സമയത്ത് കിട്ടുന്ന കയ്യടി മാത്രമാണ് നമ്മുടെ ഏറ്റവും സമ്പാദ്യം.
പ്രോത്സാഹനം, സന്തോഷം എന്ന് പറയുന്നത്.
ആ അത് എനിക്കും എൻ്റെ മക്കൾക്കൊന്നും ഒന്നും കിട്ടില്ല, വരുന്നവർക്ക് കൊടുക്കും, അതിനേ ഉണ്ടാവുള്ളൂ.
ഇത് ഇത് കലാകാ ഈ ഈ പറഞ്ഞൊരു വീടുണ്ടല്ലോ, ഇതെല്ലാ കലാകാരന്മാരും ആ, മനസ്സിൽ തട്ടിയിട്ട് അനുഭവിക്കുന്ന ഒരു ആ, വിഷമം തന്നെയാണ് ചേട്ടൻ പറഞ്ഞത് അല്ലേ?
അതെ അതെ, ഇതാണ് അവസ്ഥ എല്ലാവർക്കും.
സത്യമല്ലേ ഇത് ശരിക്കും?
സത്യമായിട്ട് എല്ലാ കലാകാരന്മാരുടെയും അവസ്ഥയാണ്. അതിന് എല്ലാ
കാരണം വെച്ചാൽ അന്നന്നത്തെ ദിവസത്തേക്ക് വന്നിട്ട് സന്തോഷത്തിന് വേണ്ടിയിട്ട് കുറേ ആൾക്കാർ വരുന്നു, വീഡിയോ എടുക്കുന്നു, പോകുന്നു, അല്ലെങ്കിൽ സ്റ്റേജിൽ പാട്ട് പാടുമ്പോൾ കൈയടിക്കുന്നു, പോകുന്നു. പക്ഷേ അതിനുശേഷം കലാകാരൻ എന്ത് ചെയ്യുന്നു, അവരുടെ അവസ്ഥ എന്താണ്, മാനസികാവസ്ഥ എന്താണ്, കുടുംബാവസ്ഥ എന്താണെന്ന്.
സത്യം. എനിക്ക് പ്രേക്ഷകരോട് പറയേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഒരു ബാർഗെയിൻ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. ഒരു പ്രോഗ്രാം എടുക്കുമ്പോൾ നാടൻ പാട്ടുകാരൊക്കെ എടുക്കുമ്പോൾ ബാർഗെയിൻ ചെയ്യും ആളുകൾ. അത് ചെയ്യരുത്. കാരണം എന്താ വെച്ചാൽ വളരെ ചുരുങ്ങിയ ബെനിഫിറ്റാണ് അവർക്ക് കിട്ടുന്നത്.
ആ ബാർഗെയിൻ എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല.
ആ ബാർഗെയിൻ എന്ന് പറയുന്നത് ഇപ്പോൾ നാൽപ്പതിനായിരം പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പതിൽ മുപ്പത്തഞ്ചിന് വന്ന് ചെയ്യൂ, അങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിക്കും ഒരു എമൗണ്ട് കാര്യത്തിലൊരു തെറ്റാണത്.
എമൗണ്ടിൻ്റെ കാര്യത്തിൽ ബാർഗെയിൻ ചെയ്യുന്നല്ലാതെ.
കാരണം അല്ലെങ്കിൽ അത് അതിന് ചെയ്യാൻ അപ്പുറത്തെ ആൾക്കാരുണ്ട്, അതൊരു പരീക്ഷണം പോലെയാവും. കാരണം അവർക്ക് കിട്ടുന്നത് ഇപ്പോൾ ഈ ചെയ്ത് കിട്ടുന്നത് ഒരു ആയിരം രൂപ ഒരു ദിവസത്തെ കൂലി, അതിനവർ രണ്ട് ദിവസം പരിശ്രമിക്കണം.
അതെ, അതെന്ന് വെച്ചാൽ ഒരാൾക്കല്ലല്ലോ കിട്ടുന്നത്, ഒരു ട്രൂപ്പ് എന്ന് പറയുമ്പോൾ ഒത്തിരി ആൾക്കാരുണ്ട്, എല്ലാവർക്കും ഷെയർ ചെയ്ത് പോവും വേണം അതിനകത്ത്.
ഒന്ന് ഒത്തിരി ആൾ പത്തിരുപത്തിനാല് പത്തിരുപത്തിനാല് പേരുണ്ടാവും. ഈ ഇരുപത്തിനാല് പേർക്ക് പിന്നെ ട്രാവലിങ്, അവരെ മറ്റുള്ള സാധനങ്ങൾ എടുക്കുന്ന വാടക, മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഈ നാൽപ്പതിനായിരം പറയുന്നത് ഒന്നും ഒന്നുമല്ല.
അതെ, ആ
അപ്പോൾ ഈ ഈ എടുക്കുന്ന ആൾക്ക്, ഇതിനെ കൊണ്ടു നടക്കുന്ന ആൾക്ക് കിട്ടുന്ന ചിലപ്പോൾ ഒരു ആയിരം രൂപയോ അല്ലെങ്കിൽ ഒരു ആയിരത്തഞ്ഞൂറ് രൂപയൊക്കെ കിട്ടുന്നുണ്ട്.
തീർച്ചയായിട്ടും ആയിരിക്കും കിട്ടുന്നത്.
അതിന് അയാൾ എത്ര റിസ്ക് എടുക്കുന്നുണ്ടെന്നുള്ളത് ഈ പ്രേക്ഷകർക്ക് ആർക്കും അറിയില്ല.
തീർച്ചയായിട്ടും ഈ ചേട്ടൻ്റെ ഈ ഒരു വാക്ക് കാണുന്ന എല്ലാ ആൾക്കാരും ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ.
അത്
എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക.
കലാകാരന്മാർ പറഞ്ഞാൽ നമ്മുടെ നാടിൻ്റെ സ്വത്താണ്. അപ്പോൾ അവർക്ക് ഒരു ബാർഗെയിൻ ചെയ്യാതെ അവർക്ക് പരിപാടികൾ കൊടുക്കുക എന്നുള്ളതാണ് ആർക്കായാലും.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതാണ് എനിക്ക് പറയാനുള്ളത്. എന്നാൽ നേരെ മറിച്ച് വലിയ സെലിബ്രിറ്റീസ് ഒക്കെ വരുമ്പോൾ ലക്ഷങ്ങൾ കൊടുക്കാനും തയ്യാറുള്ള ആളുകൾ ഈ സാധാരണക്കാരായ കലാകാരന്മാർ ഒരു പ്രോഗ്രാം കൊടുക്കുമ്പോൾ ഭയങ്കര ഈ ഇതിൽ പൈസയിൽ ഭയങ്കര ബാർഗെയിൻ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്.
അങ്ങനെയുണ്ട്, ചെയ്യുന്നുണ്ട്. അത് എന്തായാലും ഒരു വിട്ടുവീഴ്ച ചെയ്യണമെന്നാണ് ഇത് പറയുന്നത്.
അത് ചെയ്യരുത്. എത്ര കലാകാരന്മാരുടെ ഒരു അന്നാണോ അത്.
ഉം. ചേട്ടൻ താഴ്മയായിട്ട് പറയുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, ഇത് ഷെയർ ചെയ്യുന്ന എല്ലാ ആൾക്കാരും എല്ലാം വേണ്ടപ്പെട്ടവരിലേക്ക് ഇതൊക്കെ എത്തിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ഇപ്പൊ ചേട്ടൻ, ആ, ഞാൻ അതേപോലെ തന്നെ ഫേസ്ബുക്കിൽ പ്രൊഫൈൽ നോക്കിയപ്പോൾ ചേട്ടൻ്റെ നമ്മുടെ ആ, ഗായകൻ വേണു അല്ല, ആ, ഉണ്ണി ഉണ്ണി ആ, മുന്നുമേനോൻ സാറിൻ്റെ ഫോ ആ
അല്ല, ഉണ്ണി മേനോൻ സാറ്, ഉണ്ണി മേനോൻ സാറ് നമ്മുടെ പാലക്കാടിൻ്റെ ആളാണല്ലോ. palakkad വളർന്ന ഒരാളാണ്, ഗുരുവായൂരും palakkad ഒക്കെ വളർന്ന ഒരാളാണ്.
ആ ആ
അപ്പോൾ അദ്ദേഹത്തിനെ കാണാനൊരു അവസരം കിട്ടി. അദ്ദേഹത്തിൻ്റെ ഒരു പി എ എന്നുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ നടക്കുന്ന ഒരാൾ, മണിയേട്ടൻ പറയുന്ന ഒരാളാണ് അദ്ദേഹത്തിലേക്ക് എത്തിച്ചത്.
ആ അതല്ലേ.
അത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ്, അദ്ദേഹത്തിൻ്റെ കൂടെ ഇരിക്കാൻ കുറച്ച് നിമിഷം കിട്ടിയതിന്
അപ്പോൾ ചേട്ടൻ ശരി എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപതിൽ അവസരം കിട്ടിയതിന് ശേഷം, ആ, അതായത് കോമഡി ഉത്സവത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപതിലാണ് കിട്ടുന്നത്.
ശേഷം.
അത് കിട്ടിയതിന് ശേഷം പിന്നെ ശരിക്കും ഒരു താഴോട്ട് തന്നെ വന്നു എന്ന് പറയാം അല്ലേ?
ആ ഗ്രാഫ് താഴോട്ടാണ് പോയത്, മുകളിലേക്ക് പോയില്ല.
താഴോട്ട് വന്നു അല്ലേ? അതെന്താ ചേട്ടൻ പാട്ട് പാടി?
അല്ല, ഒന്ന് അതങ്ങനെയല്ല, ഒന്ന് ഞാൻ അതിൽ ശ്രമിച്ചില്ല മുന്നോട്ട് പോകാൻ. നമ്മൾ ശ്രമിച്ചാലേ എല്ലാം നടക്കുള്ളൂ.
അതെ
സ്വയം സെൽഫ് പ്രൊമോഷൻ അത് വേണം, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും.
അതെ അതെ, നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. അത് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ.
അല്ലാണ്ട് ഒരാളും വന്നിട്ട് കൈ പിടിച്ച് ഉയർത്തൊന്നുമില്ല, അല്ലെങ്കിൽ ചെയ്യുന്നൊന്നുമില്ല. അപ്പം നമ്മൾ ഇത് ഞാൻ ചെയ്തുകൊണ്ടാണല്ലോ അപ്പോൾ ഇത് കിട്ടിയത്. അത് നന്നായോ ഇല്ലേ എന്നുള്ളതല്ല അതിൻ്റെ അപ്പുറം.
അതെ തീർച്ചയായും. നന്നായി നന്നായി ഇല്ല എന്ന് ഒരാളും പറയില്ല, ഒരു malayalam പറയില്ല, നെഞ്ചിലേറ്റി കഴിഞ്ഞു.
അല്ല
അത് അത് നൂറ് ശതമാനം ഉറപ്പുള്ളതൊന്നും അല്ലല്ലോ.
അല്ല അല്ല അതെ അല്ല, അതിലെന്താ വെച്ചാൽ എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം ഒരു നെഗറ്റീവ്സ് കമൻറ്റ് പോലും വന്നില്ല.
സത്യം സത്യസന്ധമായിട്ട് പറയുന്ന വാക്കുകൾ കേട്ടാ ഞാൻ. വന്നിട്ടില്ല വന്നിട്ടില്ല. ഞാനും അത് നോക്കിയായിരുന്നു സംഭവങ്ങൾ.
അത് വലിയൊരു സന്തോഷം. കാരണം പൊതുവെ ഏത് വീഡിയോ വന്നാലും എത്ര നല്ലതാണെങ്കിലും ഒരാളെങ്കിലും അതിൽ പോയിട്ട് മോശം പറയുന്നൊരു അവസ്ഥ കണ്ടിട്ടുണ്ട്.
നെഗറ്റീവ് കമൻറ്റ്. കാരണം വെച്ചാൽ എനിക്ക് അതിൽ എടുത്ത് പറയേണ്ട വേറൊരു കാര്യം എന്താ വെച്ചാൽ ആട് ജീവിതം എന്ന് പറഞ്ഞ സിനിമ ഹിറ്റാണ്.
അതെ,
ആ ആട് ജീവിതം സിനിമയിൽ വന്നിരിക്കുന്ന perione എന്ന് പറഞ്ഞ പാട്ട് ഹിറ്റാണ്.
ഹിറ്റാണ്.
ആ പാട്ട് ഏറ്റുപാടി നരേൻ ചേട്ടനും ഇപ്പോൾ ഹിറ്റാണ് അല്ലേ?
thank you.
ഹിറ്റാണ്, വൈറലായി കഴിഞ്ഞു, ഹിറ്റാണ്. ഞാൻ വീണ്ടും വീണ്ടും വൈറലെന്ന് പറയാൻ കാരണം ചേട്ടൻ, കാരണം വെച്ചാൽ ഇപ്പോൾ ഒരാഴ്ച വരെയുള്ളൂ, ഒരാഴ്ചക്കുള്ളിൽ രണ്ട് മില്യൺ അടിച്ചിരിക്കും വെറും നാല് പേര് പാട്ടിലാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുകൊണ്ട് ഞാനത് റിപ്പീറ്റ് ചെയ്യുന്നത്, വേറെ ഒന്നും നിങ്ങൾ വിചാരിക്കേണ്ട. സോ അപ്പം അങ്ങനെയാണ് ചേട്ടൻ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിന്ന് ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിന് ഇനി അങ്ങോട്ട് എല്ലാ രീതിയിലുള്ള ഐശ്വര്യങ്ങളും ഉയർച്ചകളും ചേട്ടൻ ഉണ്ടാവട്ടെ എന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ചേട്ടൻ്റെ ഒരു പാട്ട് കൂടി നമുക്ക് കേട്ടിട്ട് സൈൻ ഔട്ട് ചെയ്യാം.
ആ
നമ്മൾ ഇനി ചേട്ടൻ്റെ പാട്ട് കേൾക്കാൻ പോകുന്നത് നമുക്ക് periyoneadujeevitham പാടില്ല കേട്ടോ.
perione രണ്ടുപേരും പാടാം, കാരണം അത് പാടി പാടി പാക പ്രശ്നത്തിലായിരിക്കാണ്.
ആ ശരി, രണ്ടുപേരും രണ്ടുപേരും നമുക്ക് വേണ്ടിയിട്ട് ഡയറക്റ്റായിട്ടൊന്ന് മൂളി കഴിഞ്ഞാൽ വളരെ സന്തോഷമായിരിക്കും.
ആ ഞാൻ ഓക്കെ.
ഞാനും നമ്മുടെ സബ്സ്ക്രൈബേഴ്സും എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരിക്കും.
periyoneadujeevitham എൻ റഹ്മാനേ, periyoneadujeevitham റഹീം, periyoneadujeevitham എൻ റഹ്മാനേ, periyoneadujeevitham റഹീം. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോ.
പിന്നെ വാ,
നാല് പേരെ കണ്ടില്ല ചേട്ടൻ ആ ഇഴുകി ചേർന്ന് ചേട്ടൻ അത് പാടുന്നുണ്ട്. ചേട്ടൻ സത്യം പറഞ്ഞ സിനിമ കണ്ടില്ല, സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ കഥയൊക്കെ മനസ്സിലാകുമ്പോൾ, കഥ ചേട്ടൻ നോവൽ വായിച്ചിട്ടുണ്ട്, എന്തായാലും വിഷ്വലൈസ് നമ്മൾ കാണുമ്പോൾ ചേട്ടനെ ഈ പിടിച്ച ലെവലിലായിരിക്കില്ല ആ പാട്ട് പാടുന്നത് പിന്നെ പാടുമ്പോൾ. നമ്മളത് മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് കൂടിയാണ്. അപ്പോൾ ഇതാണ് palakkad പുലാപ്പറ്റിയിലുള്ള നരേൻ ചേട്ടൻ കേട്ടോ. അപ്പോൾ നരേൻ ചേട്ടനെ സപ്പോർട്ട് ചെയ്യുക, എല്ലാ ആൾക്കാരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളെ വിഷു ആണ് നരേൻ ചേട്ടൻ. അപ്പോൾ എൻ്റെ എന്തായാലും അഡ്വാൻസ് ഹാപ്പി വിഷു കൂടെ ചേട്ടനെ നേരുകയാണ്.
ഞാൻ happy Vishu. Thank you
വീട്ടിൽ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നാളെ ചേട്ടൻ കണി കണ്ട് ഉണരുന്ന ആ ദിവസം മുതൽ നല്ല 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 ഉയർച്ചകളും നല്ല നല്ല കണികളും കുറേ ആൾക്കാർ ഇതുപോലെ വീഡിയോസൊക്കെ വന്ന് എടുത്ത് ചേട്ടനെ സപ്പോർട്ട് ചെയ്ത് കൂടെ ഞാനുമുണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട്, മലയാളികൾ ഒന്നടങ്ങ് കൂടി ഉണ്ടാവും. നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യും, നല്ല ഉയർച്ചകളിൽ ചേട്ടൻ എത്തിച്ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
thank you. Okay,
നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ചേട്ടൻ എന്തെങ്കിലും പ്രേക്ഷകരോടായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നേ പറയാനുള്ളൂ, ഇതുപോലെ അനവധി കലാകാരന്മാർ നമുക്ക് ചുറ്റുമുണ്ട്. നിങ്ങൾ ഒരു വാക്കുകൊണ്ടോ ഒരു നോക്കുകൊണ്ടോ ഒരു ഒരു വിരൽത്തുമ്പ് കൊണ്ടെങ്കിലും അവർക്ക് സപ്പോർട്ട് കൊടുക്കണം. പ്രത്യേകിച്ച് നാട്ടുകാർ ചെയ്യണം. കാരണം അവനവൻ്റെ നാട്ടിലുള്ള പാടാനോ എഴുതാനോ വരയ്ക്കാനോ കഴിവുള്ളവരെ അവനവൻ്റെ നാട്ടുകാർ തന്നെയാണ് രക്ഷപ്പെടുത്തേണ്ടത്, ഒരിക്കലും അന്യ നാട്ടുകാരല്ല. ഇവർ സ്വപ്രയത്നം കൊണ്ട് വളരുമ്പോൾ ഇതെൻ്റെ ആളാണ്, ഇതെൻ്റെ നാട്ടുകാരനാണ്, എൻ്റെ കൂട്ടുകാരനാണ് എന്ന് പറയുകയല്ല വേണ്ടത്. മറിച്ച് നമ്മളാൽ കഴിയുന്നൊരു സപ്പോർട്ട് കൊടുത്തിട്ട് നമ്മുടെ നെഞ്ചോടൊപ്പം ചേർത്തി അവരെ കൊണ്ടുപോകുമ്പോഴാണ് നാടിനും അത് നല്ലത്, നാട്ടിലെ ആളുകൾക്കും നല്ലത്. മറ്റുള്ളവർ അറിഞ്ഞല്ല പറഞ്ഞല്ല നിങ്ങളറിയേണ്ടത്, നമ്മുടെ നാട് നാടറിയേണ്ടത്. സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്, നമ്മുടെ നാട്ടിലുണ്ട്. ആ ഒരു സപ്പോർട്ട്, നിങ്ങളുടെ സപ്പോർട്ടാണ് അവർക്ക് ഏറ്റവും കിട്ടുന്ന വലിയ അവാർഡ് അല്ലെങ്കിൽ ഏറ്റവും വലിയ വേദി എന്നൊക്കെ പറയുന്നത്. അതല്ലാതെ ലോകം മുഴുവൻ അംഗീകരിച്ചതിന് ശേഷം ഇതെൻ്റെ നാട്ടുകാരനാണ്, ഇതെൻ്റെ സുഹൃത്താണ്, എൻ്റെ അയൽപ്പക്കക്കാരനാണ് ഒരിക്കലും പറയാനുള്ള അത് ലജ്ജാവഹമാണ്, അത് മോശമാണ്. നമ്മൾ വളർത്തിക്കൊണ്ടുപോവുക, നമ്മളിലൂടെ അവർ ലോകം മുഴുവൻ വളരട്ടെ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. Thank you,
അപ്പോൾ ഇതാണ് ഹൃദയത്തെ തൊട്ടിട്ടുള്ള ചേട്ടൻ്റെ വാക്കുകളാണ്. അപ്പോൾ നിങ്ങളത് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ Take.
thank you.